ഇന്നത്തെ ചായക്ക് ഞാനൊരു സ്പെഷ്യൽ സ്നാക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം അതെന്താന്ന് നോക്കിക്കോ. ഞാൻ കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മെൽറ്റായിട്ട് അതിലേക്ക് ഞാൻ സാധനം ഇടുന്നുണ്ട്. ഇതെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ആ ബട്ടറിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ക്രിസ്പി ആവുമ്പോൾ ഇങ്ങോട്ട് എടുക്കാം. വേണമെങ്കിൽ അതിലേക്ക് കുറച്ച് ചാറ്റ് മസാലയോ പെപ്പർ പൗഡറോ ഒക്കെ ഒന്നിട്ട് ഇളക്കിയാലൊരു വേറെ ടേസ്റ്റാവും. ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല, ബട്ടർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഏകദേശം ഒരു ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഇത് കൂട്ടിയിട്ടാണ് നമ്മൾ ചായ കുടിക്കാൻ പോകുന്നത്. ശരീരത്തിന് വലിയ ദോഷമൊന്നുമില്ലാത്ത ഒരു സ്നാക്കാണ്. നിങ്ങൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ പേരറിയുന്നവരും ഇതിൻ്റെ ഗുണം അറിയുന്നവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.